Hello guys, welcome back to our channel. ഇന്നത്തെ നമ്മളെ വീഡിയോ ഇന്നത്തെ രാവിലത്തെ കുറച്ച് കലാപരിപാടികളാണ്. അപ്പം വലിച്ചു നീട്ടുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഇവിടെ JCBന്റെ പണി നടന്നുകൊണ്ടിരിക്കുക, അതുകൊണ്ട് ഞാൻ പറയുന്ന കേൾക്കുന്നുണ്ടോയെന്ന് അറിയില്ല. ഇന്നലെ വൈകുന്നേരം നല്ല മഴയായിരുന്നു. അതുകൊണ്ട് മഴയൊക്കെ നിന്ന് കഴിഞ്ഞപ്പം രാത്രി പാറ്റ വന്നിട്ട് ഫുള്ള് പാറ്റേൻ്റെ ചിറകും പിന്നെ ചെടികളൊക്കെ നല്ല നനവ് കിട്ടാൻ വേണ്ടി മഴയത്തോട്ട് ഇറക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ അങ്ങനെ കിടക്കുകയാണ്. അപ്പോൾ നമുക്ക് അതിൽ തന്നെ തുടങ്ങാം ഇന്നത്തെ ദിവസത്തെ പരിപാടി. പാറ്റേൻ്റെ ചിറകാണ് വൻ ടാസ്ക്. കാര്യം അതിങ്ങനെ അടിക്കുന്തോറും പാറുമല്ലോ. അപ്പം നമുക്ക് നേരെ അതൊക്കെ ചെയ്യാം. ഇവിടെ ഒരാൾ പണി തുടങ്ങി. ചായ കുടിച്ചു കഴിഞ്ഞോ നീയേ? ഞാൻ ചെയ്തോളാം, ഞാൻ ചെയ്തോളാം കേട്ടോ. ഇനി നമുക്ക് കുറച്ച് വേഗത്തിൽ ഓടാം അല്ലേ? കുറച്ച് സ്പീഡ് കൂട്ടിയിട്ടിട്ടുണ്ട്. അങ്ങനെ ഞാൻ ചെടിച്ചട്ടികളൊക്കെ ആദ്യം എടുത്തു വെക്കാൻ തുടങ്ങി. ചെടി ഇല്ലാത്തതൊക്കെ അവിടെ തന്നെ വെച്ചിട്ട് ബാക്കിയുള്ളതൊക്കെ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട് ഗൈസ്. അപ്പം ഇനി നമുക്ക് ചെടി ഇല്ലാത്തതൊക്കെ സെറ്റ് ചെയ്ത് നമുക്ക് വേഗം നമുക്ക് ചെടി നടാം.
ഞാനിതാ ഗൈസ് കത്തി എടുത്തിട്ട് വന്നിട്ടുണ്ട്.
ഞാനിത് കത്തി എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്.
ഇതാകുമ്പോൾ നമുക്ക് വൃത്തി ഇളക്കും ചെയ്യാം, ചെടി മുറിച്ച് നടുകയും ചെയ്യാം.
ഇതാവുമ്പോൾ നമുക്ക് ചെടിച്ചട്ടിയിലുള്ള മണ്ണ് ഇളക്കാനും സുഖമാണ്, ചെടി മുറിച്ച് നടാനും സുഖമാണ്. അപ്പം നമുക്ക് വേഗം പരിപാടികൾ നടത്താം. ഞാനിതാ ഗൈസ് മണ്ണൊക്കെ ഇളക്കിയിട്ടിട്ടുണ്ട്. എൻ്റെ ആദ്യമോൾ അതിൻ്റെ ഇടയ്ക്ക് വേറെ പണിയും തരുന്നുണ്ട്. ആദ്യം അടങ്ങി നിന്ന് ഇതിന്നൊന്ന് മണ്ണെടുക്കല്ലേ, അല്ലെങ്കിൽ മണ്ണ് കുറവാണ്. അങ്ങനെ അതെടുത്തു. അതിൻ്റെ ശേഷം നമ്മൾ ഏതായിരുന്നു എടുത്തത്? ആ ഇതാ ഈ ഒരു ഇതില്ലേ, ഇത് നല്ല പടർന്നുണ്ടാവുന്ന അത് പോയിട്ടുണ്ടായിരുന്നു മൊത്തത്തിൽ. ഇതാ ഈ മേലുള്ള ചട്ടിയിലുള്ള പോലെ ആവും. അപ്പോൾ അതും എടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഈ ഒരു ചെടിയിൽ നിന്ന് എടുത്തിട്ടുണ്ട്. എനിക്കിതിൻ്റെ പേര് എനിക്കറിയാം, പക്ഷെ ഞാൻ പറഞ്ഞാൽ തെറ്റിപ്പോയാലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ പറയാത്തത്. അങ്ങനെ ഞാൻ അതിൽ നിന്നൊരു കഷ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഈ ഇങ്ങനെ പടർന്നുണ്ടാവുന്ന ഈ ഒരു സാധനവും എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാണ് മഴ പെയ്യുമ്പം ചെടി പുറത്തെടുത്ത് വെച്ചാലുള്ള പ്രശ്നം. ഫുള്ള് ചെടിച്ചട്ടിയിൽ ഫുള്ള് ചെളിയാവും. ഇനി അതൊക്കെ തുടയ്ക്കണം. അപ്പോൾ ഇനി നമുക്ക് എന്തായാലും അതിലോട്ട് പോകാം. തുടച്ചിട്ട് നമുക്ക് ഇവിടെ ഈ സിറ്റ് ഔട്ടും അങ്ങോട്ട് അടിച്ചു വാരി മുറ്റം അടിച്ചു വാരാം. ഞാനിതാ സിറ്റ് ഔട്ട് അടിച്ചു വാരുന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ എന്താണെന്ന് വെച്ചാൽ മഴ പെയ്യുമ്പോൾ ചെടിച്ചട്ടി പുറത്തെടുത്ത് വെച്ച് നനവ് കിട്ടാൻ വേണ്ടി വെച്ച് കഴിഞ്ഞാലുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഈ ചെടിച്ചട്ടിയിൽ ഫുള്ള് മണ്ണ് തെറിക്കും. അപ്പം ഇനി നമുക്ക് ഈ ചട്ടിയിലായിട്ടുള്ള ഈ ചെളിയൊക്കെ ഒന്ന് തുടച്ച് കളയാം.
ഗൈസ്, നമ്മളിപ്പോൾ ചെടിച്ചട്ടി തുടച്ചിട്ടുണ്ട്, എല്ലാം തുടച്ചു. അതും പരിപാടി ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഞാൻ നേരെ മുറ്റത്തോട്ടിറങ്ങി. ഇനി നമുക്ക് വേഗം മുറ്റടിച്ചിടാം, കാരണം വെയിൽ നല്ലോണം വരാൻ തുടങ്ങി. വെയിൽ വന്ന് മണ്ണൊക്കെ നല്ലോണം ഉണങ്ങുന്നതിന് മുമ്പ് നമുക്ക് വേഗം അങ്ങ് അടിച്ചു വാരിയിടാം. അപ്പോൾ അധികം പൊടിയില്ലാതെ നമുക്ക് വേഗം അടിച്ചു വാരാൻ പറ്റും.
എനിക്ക് പനിയാണ്, ഞാൻ ഹോസ്പിറ്റലിൽ പോവല്ലേ?
പനിയാണോ? ഹോസ്പിറ്റലിൽ പോവാണോ? അത് ശരി, ഓക്കെ, ബൈ അങ്ങനെ ഞാൻ പിന്നെ നേരെ റൂമിലോട്ട് പോയി.
ബൈ.
റൂമിലാണെന്ന് പറഞ്ഞാൽ മേലെ ഷീറ്റിൻ്റെ മേലെ കണ്ടോ പൊട്ടിയിട്ട്, അപ്പോൾ അവിടെ അതിലെ വെള്ളം വീഴും. അപ്പോൾ താഴെ പാത്രമൊക്കെ വെക്കേണ്ടത് കൊണ്ട് അവിടെയാണ് ടേബിൾ ഉള്ളത്. അപ്പോൾ ടേബിൾ അങ്ങോട്ട് നീക്കിയിട്ടിട്ടുണ്ട്. ടേബിളിൽ കുറേ തുണിയൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് ആ തുണിയൊക്കെ എന്ത് ചെയ്യണം, മടക്കി വെക്കണം. ടേബിൾ ഇങ്ങോട്ട് ഇടണം, ബെഡ്ഷീറ്റൊക്കെ വിരിക്കണം. അങ്ങനെ റൂമിലും കുറച്ച് പരിപാടിയുണ്ട്. അപ്പോൾ നമുക്ക് വേഗം അതും കൂടെ ചെയ്യാം. ബെഡൊക്കെ ഇതാ വിരിച്ചിട്ടു, ടേബിളത്തെ തുണിയൊക്കെ ഇതാ മടക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ പരിപാടികളൊക്കെ കഴിഞ്ഞു. ഇനി നമുക്ക് നേരെ ഹാള്. ഓ, ഇതൊക്കെ എങ്ങനെ ശരിയാക്കാനാണ്, തല കുത്തി മറിയണം ഞാൻ കുറച്ച് നേരം. അപ്പം ഗൈസ്, ഇനിയിപ്പം ഇതൊക്കെ ഒന്ന് കൊണ്ടുവെക്കാം. കുറച്ച് നേരം ഞാൻ റെസ്റ്റ് എടുത്തു, because shorts ഇടാൻ വേണ്ടിയിട്ട് കുറച്ച് നേരം എടുത്തു. അപ്പം ഷോർട്സൊക്കെ ഇട്ടു. ഇനി നമുക്ക് വേഗം ഹാളും ചെയ്യാം. ഈ കുട്ടി ഒരു പണിയെടുക്കാൻ സമ്മതിക്കില്ല ഗൈസ്. ഇപ്പം അത് അവിടെ കൊണ്ടുവച്ചത് എത്രയും നേരം വേണ്ടായിരുന്നു, ഇപ്പം അവൾക്ക് വേണം. ഇപ്പം അത് കഴിക്കാൻ വന്നിരിക്കുന്നുണ്ട്. അവള് കഴിക്കട്ടെ, അപ്പത്തേനും ഞാനിതൊക്കെ ഒന്ന്
Zebronics for life. Bluetooth mode.
അപ്പം അവള് കഴിക്കട്ടെ, അപ്പത്തേനും ഞാനിതൊക്കെ ഒന്ന് ഒതുക്കട്ടെ. എന്നിട്ട് അവള് കഴിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് വേഗം അടിച്ചു വാരിയിടാം. കളിപ്പാട്ടൊക്കെ ആണെങ്കിൽ ആദ്യം ഇതിലിട്ട് വെച്ചേക്കാണ്. ഞാൻ ഇട്ടതല്ല, ആദ്യം സ്വന്തം ഇട്ടതാണ്. വീട്ടിൽ വേണ്ട സാധനങ്ങളും എല്ലാ ദിവസവും ഉപയോഗിക്കുന്ന സാധനങ്ങളും അല്ലാത്ത സാധനങ്ങളും ഒക്കെ ഇതിൻ്റെ ഉള്ളിലാണ്. സിറ്റ് ഔട്ട് നേരത്തെ അടിച്ചു വാരിയെങ്കിലും ഒന്നുകൂടെ അടിച്ചു വാരണം, കാരണം നമ്മൾ ആ ചെടിച്ചട്ടിയൊക്കെ തുടച്ചപ്പോൾ കുറേ മണ്ണായിട്ടുണ്ട്. അപ്പം നമുക്കതൊക്കെ ഒന്നുകൂടെ അടിച്ചു വാരി കളയണം. ഇവിടെ പിന്നെ തുടയ്ക്കൽ അടുക്കളയത്തെ പണിയൊക്കെ കഴിഞ്ഞിട്ടായിരിക്കും. അപ്പോൾ ഗൈസ്, നിലവിൽ ഇനിയിപ്പോൾ ആദിക്കുട്ടീൻ്റെ ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ടേ എനിക്ക് എന്താ പറയുക, ഇവിടെ അടിച്ചു വാരാനൊക്കെ പറ്റുള്ളൂ. അപ്പോൾ ഈ വീഡിയോ ആണെങ്കിൽ ഞാൻ കുറച്ച് ഈ വീഡിയോ എടുത്ത് ഒരു അരമണിക്കൂറെങ്കിലും കഴിഞ്ഞിട്ട് പോസ്റ്റ് ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പം എന്തായാലും ഈ ഒരു വീഡിയോ ഞാൻ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ് കേട്ടോ ഗൈസ്. ഇനി നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം. അപ്പം എന്തായാലും എൻ്റെ ലൈവിൽ എന്നോട് ലോങ് വീഡിയോ ഇടുമെന്ന് ഒരു കുട്ടിയാന്ന് തോന്നുന്നു പറഞ്ഞേ. ആൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ എടുത്തത് തന്നെ. ചിലപ്പോൾ ഇതിലൊന്നും ഉണ്ടാവില്ല, അതാണ് പ്രത്യേകത. എന്നാലും എൻ്റെ അടുത്ത് ലോങ് വീഡിയോ ഇടൂ ചേച്ചി എന്ന് പറയുകയും ചെയ്തു. ഞാൻ ആ നാളെ ഇടാന്ന് പറയുകയും ചെയ്തു. അപ്പം ആ കുട്ടീനോടുള്ള വാക്ക് പാലിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഇന്ന് ഈ വീഡിയോ എടുത്തത് കേട്ടോ. ഇല്ലെങ്കിൽ നമുക്ക് ഇന്ന് വൈകുന്നേരം വരെയൊക്കെ എടുത്ത് നാളെ പോസ്റ്റ് ചെയ്താൽ മതിയായിരുന്നു. അപ്പം എന്തേലും കുറച്ച് കണ്ടന്റ്, എന്തേലും കുറച്ച് കാര്യങ്ങളൊക്കെ ഇതിൽ ആഡായേനെ. പക്ഷേ ഞാൻ ആ കുട്ടീൻ്റെ അടുത്ത് ഇന്ന് പോസ്റ്റ് ചെയ്യാമെന്ന് പറഞ്ഞു പോയി. അതുകൊണ്ട് ഞാൻ എന്തായാലും ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിച്ച് ഈ വീഡിയോ പോസ്റ്റ് ചെയ്യാൻ പോവാണ് ഗൈസ്. അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, മറക്കരുത്. ഷോർട്സ് ഒക്കെ കാണാത്തവർ ഷോർട്സ് ഒക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യുക. ലൈവിൽ വരാത്തവർ ലൈവിലൊക്കെ വരണം. അപ്പം ബൈ.